ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ബിഗ് ബോസുമായി കണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ. അപ്പം ആ, ഈ പറയുന്ന ഈ വീക്കിൽ നമ്മുടെ ലക്ഷ്മി പുറത്തായുണ്ടായി. പക്ഷെ എനിക്ക് ലക്ഷ്മി പുറത്താകുന്നതിന് മുന്നേ ഒരുപാട് ആൾക്കാർ അവിടെ പുറത്താവാൻ യോഗ്യതയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവരാരും പുറത്തായില്ല. ഓക്കെ, കഴിഞ്ഞ ശനിയാഴ്ച ഒരു ആ, ഒരു പ്രേക്ഷകൻ ഇതേപോലെ ലാലേട്ടനോട് ചോദ്യം ചോദിച്ചിരുന്നു, ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണ് ഈ പുറത്തു പോകുന്ന തരത്തിലേക്ക് ചോദിച്ചത്. അപ്പം ലാലേട്ടൻ പറഞ്ഞൊരു മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനങ്ങൾ അത് വോട്ട് വോട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് അവർ പുറത്തു പോകുന്നുള്ള തരത്തിലാണ്. അപ്പം ജനങ്ങളോട് ആണ് പറയാനുള്ളത്, നന്നായിട്ട് കളിക്കുന്നവർ സപ്പോർട്ട് ചെയ്യുക, അല്ലാത്ത ആൾക്കാരെ ഇവിടെ സേഫ് സേഫ് ഗെയിം കളിക്കുന്ന ഇത്ര ആൾക്കാരുണ്ട്. അപ്പം ലക്ഷ്മിയൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടിയൊക്കെ നല്ലൊരു ഗെയിം കളിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ പഴം വിഴുങ്ങിയാണ് അങ്ങനെ അകത്തിരിപ്പുണ്ട് ഒരുപാട് ആൾക്കാർ. ഓക്കെ, അപ്പം ആ, ലക്ഷ്മി പുറത്താവേണ്ട ഒരാളല്ലായിരുന്നു. ഒരുപാട് സാബു സാബു മാൻ ആയിക്കോട്ടെ, നൂറ ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ആൾക്കാർ കളിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പൊ പല ആൾക്കാരും കളിക്കാതെ ഒരുപാട് ആൾക്കാർ അങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. പിന്നെ ലക്ഷ്മിയുടെ കാര്യത്തിലാണെങ്കിൽ ആ, പല കാര്യത്തിനും അവർ ഉറച്ചായിട്ടുള്ള പല ഡിസിഷൻ എടുത്തിട്ടുണ്ട്. പല കാര്യങ്ങളിലായിരുന്നാലും ആ, ഉറച്ചു നിന്നിട്ടുണ്ട് പല കാര്യങ്ങൾ. ചില കാര്യത്തിൽ അവർക്ക് ഫെയിലിയർ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവരുടെ പല കാര്യങ്ങളും അവർ തുറന്ന് പറയാനും അവരുടെ അഭിപ്രായങ്ങൾ പറയാനും അവർ ശ്രമിച്ചിട്ടുണ്ട്. പല ആൾക്കാർ, എത്ര ആൾക്കാർ അഭിപ്രായം പറയാതെ ഒതുങ്ങി കൂടി നിന്നിട്ടുണ്ടെന്ന് അറിയാം. കാരണം ആ, പല ആൾക്കാരും ഒരു അഭിപ്രായം പറയാതെ നിന്നിട്ടുണ്ട്. പല ആൾക്കാരും നമ്മൾ സീസൺ കണ്ട പല ആൾക്കാർക്ക് അറിയാം. അപ്പൊ അത് അവരിന്ന് സേഫ് ആയിട്ടുള്ള ആ, രീതിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്കത് അറിയത്തില്ല. ഗെയിം കളിക്കുന്ന ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ നിലനിർത്തുക എന്നാണ് എന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്. ലക്ഷ്മി റീസെന്റ് ആയിട്ട് കൊടുത്ത ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂവിന് താഴെ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിരുന്നു, ഈ സാബുമാനാണ് പുറത്ത് പോകേണ്ടിരുന്നത്, ലക്ഷ്മിയല്ല പുറത്ത് പോകേണ്ടിരുന്നത്, അല്ലെങ്കിൽ നൂറയാണ് പുറത്ത് പോകേണ്ടിരുന്നത്, അങ്ങനെ ഒരുപാട് ആൾക്കാർ. പിന്നെ നോ പറഞ്ഞാൽ അത് മാറ്റി പറയാത്ത ഒരേ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ലക്ഷ്മി എന്ന തരത്തിലേക്ക് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിരുന്നു. ആ, പിന്നെ ബിഗ് ബോസിൽ സ്വന്തം ബിഗ് ബോസിൽ സ്വന്തമായിട്ടുള്ള ഒരേ നിലപാടുള്ള ഒരു സ്ത്രീയാണ് ഈ പറയുന്ന ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിരുന്നു. പിന്നെ ആ, ഇതിന്റെ കൂടെ തന്നെ അനുമോളിനെ ഈ കഴിഞ്ഞ ആഴ്ച ഒരു ലാലേട്ടൻ എടുത്തിട്ട് വലിച്ചു കീറുന്നുണ്ടായിരുന്നു. ഓക്കെ, എനിക്ക് എനിക്ക് തോന്നുന്ന വേറെ ഒന്നുമല്ല, ലാ- ലാ- ലാലേട്ടനോ ഈ പറയുന്നവർക്കോ ല- ഈ പറയുന്ന അനുമോളോട് വ്യക്തി വൈരാഗ്യം വരേണ്ട കാര്യമില്ല. കാരണം വേറെ ഒന്നുമില്ല, ലാലേട്ടൻ പറയുന്നത് ബിഗ് ബോസിന്റെ ഗെയിമാണ്. ലാലേട്ടൻ ഈ പറഞ്ഞ ആ വീക്കിൽ വന്നിട്ട് ഇവരോട് കളി ഇവരെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ലാലേട്ടൻ ചെയ്യുന്നത്. ചില ആൾക്കാരെ മെന്റലി ഡൗൺ ആക്കും, ചില ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കും. അങ്ങനെയൊക്കെ പല തരത്തിലുള്ള ഗെയിമും ഈ പറയുന്ന അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും, ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്നുണ്ടാവും, ഈ പറയുന്ന ലാലേട്ടന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പൊ ഷാനവാസിനെയൊക്കെ കഴിഞ്ഞ കഴിഞ്ഞൊരു വീക്കിൽ എടുത്തിട്ട് കുടഞ്ഞു. കാരണം ഷാനവാസിനെ കിളി പറഞ്ഞായിരുന്നു സത്യം പറഞ്ഞ. ആ സമയത്ത് ഈ പറയുന്ന ലക്ഷ്മിയാണ് ഒരു സപ്പോർട്ടീവ് എന്നുള്ള രീതിയിൽ പറഞ്ഞതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലത് ചില ആൾക്കാർ പറയുന്നുണ്ട് അത് ആ, ഷാനവാസിനെ ഊക്കിയതാണെന്നും പറയുന്നുണ്ട്. ഓക്കെ, പല തരത്തിലും അത് പറയുന്നുണ്ട്.
എന്നാലും അവിടെയും ഈ പറയുന്ന ലക്ഷ്മി ലക്ഷ്മിയായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു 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 നിലപാട് പറയുന്നുണ്ട്. പല ആൾക്കാരും അത് പറയാതെ ഒരു ഒഴി- ഒഴിഞ്ഞ ബ്രാല് പോലെ ഒഴിഞ്ഞു കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇല്ല, നൂറ ചുമ്മാ ജസ്റ്റ് ഒന്ന് അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഒരു ഒരു തട്ടിയും മുട്ടിയും പോകുന്ന കണക്കാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചില സമയത്ത് ആക്റ്റീവാ, ചില സമയത്ത് ഡൗൺ ആയിട്ടുള്ള രീതിയിൽ അങ്ങനെ പോകും. ആദിലയാണ് കുറച്ചുകൂടി അത് പല കാര്യങ്ങളും പറയുമായിരുന്നാലും ഒക്കെ ചെയ്യുന്നത് ആദിലയാണ്. ഓക്കെ, എനിക്ക് തോന്നിയത് മനസ്സിലായില്ലേ. ബാക്കിയുള്ള ആ, എത്ര പേര് ഇപ്പം ആര്യനായിരുന്നാലും അത്യാ- അത്യാവശ്യം നല്ല കളിക്കുന്നുണ്ട്, ഈ പറയുന്ന അനീഷായിരുന്നാലും കളിക്കുന്നുണ്ട്, ഷാനവാസ് ആയിരുന്നാലും ഒരു കളിക്കുന്നുണ്ട്, അക്ബറോ ഈ പറയുന്ന പല, ഞാൻ പറയുന്നത് വെച്ചാൽ ആക്റ്റീവായിട്ട് പല ആൾക്കാർ നിൽക്കുക അത്രേ ഉള്ളൂ. അല്ലാതെ ഈ ഒഴിഞ്ഞ് ബ്രാലു നിൽക്കുന്നത് ഇപ്പം ഈ സാബുമാനൊക്കെയാണ് എത്ര ഈ എനിക്ക് തോന്നുന്നു ഈ ആഴ്ചയിൽ ജസ്റ്റ് ഒന്നൊക്കെ വാ തുറന്നെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി അതിന് മുന്നേക്ക് ഇവരൊക്കെ എന്ത് തുറന്നെന്നാണ് എനിക്ക് തോന്നുന്നില്ല. വളരെ എന്താണ് സേഫ് ഗെയിമുകളൊക്കെ ഉള്ള കളിക്കുന്നത്, തട്ടിയും മുട്ടിയൊക്കെ പോകുന്നുണ്ട്. പിന്നെ പല ആൾക്കാരെ നിരീക്ഷിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് അതൊക്കെ നമുക്കറിയത്തില്ല. പിന്നെ ഈ പറയുന്ന ലക്ഷ്മിക്ക് പലതരത്തിലുള്ള അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. കാരണം കാണാത്ത കാര്യങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്താണ് അത് പലതരത്തിലേക്ക് തിരിച്ചടിയായിട്ട് അവർക്ക് തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, ആ പല കാര്യങ്ങളും അത് അവർ പല കാര്യങ്ങളും തെറ്റ് സമ്മതിച്ചതാണ്. ഓക്കെ, എന്നിരുന്നാലും അതൊക്കെ കൊണ്ട് അതൊക്കെ കൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ പറയുന്ന ഇവർക്ക് ഈ പുറത്തേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ അക്ബറും ഈ ലക്ഷ്മിയുമായി വന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇന്നൊരാൾ വന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ ചിലപ്പോൾ പുറത്ത് പോകേണ്ടി വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയത്തില്ല. ബിഗ് ബോസിന് ബിഗ് ബോസിന്റെ ആയിട്ടുള്ള ഗെയിമുണ്ട്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ലക്ഷ്മി ലക്ഷ്മി ഇന്നൊരാളെ പുറത്താവണം ഇന്ന സാഹചര്യത്തിൽ ഇന്ന, കാരണം ബിഗ് ബോസിന് സ്വന്തമായിട്ടൊരു ഗെയിമുണ്ട്. ഈ പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗെയിം ഉള്ളതുപോലെ ബിഗ് ബോസിന് സ്വന്തമായിട്ടൊരു ഗെയിമുണ്ട്. ഈ ഗെയിമിനെ എങ്ങനെ കൊണ്ടുപോകണം, ഇപ്പൊ ഒരു ഡയറക്ടർ ഒരു സിനിമേനെ എങ്ങനെ കൊണ്ടുപോകണം, ഈ കഥാപാത്രം എങ്ങനെയൊക്കെ പോകണം തീരുമാനിക്കുന്നത് ബിഗ് ബോസ് ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇവര് സ്വന്തമായിട്ട് കളിക്കുമ്പോൾ ഈ മൈൻഡ് ഗെയിമിനെ ഇവർ, കാരണം ഒരു മെയിൻ ആയിട്ടുള്ള ടീമുണ്ട്, കാരണം കാരണം ഇതിന്റെ പുറകിൽ ഒരുപാട് നല്ല ടീമുകളുണ്ട്. ഓക്കെ, നല്ല ബ്രെയിൻ വർക്ക് ചെയ്യുന്ന ടീമുകൾ. അവരെന്ത് ചെയ്യണം, ഇവരെ കൊണ്ട് എങ്ങനെ ഈ ഗെയിമിനെ കൊണ്ടുപോയിപ്പിക്കണം, ഈ ആൾക്കാരെ എങ്ങനെ അവരുദ്ദേശിച്ച തരത്തിലേക്ക് കൊണ്ടുപോകണം, ആരെ ഹൈലൈറ്റ് ചെയ്യണം, ആരെ ത- കാരണം ഒരു സിനിമ ഒരു സിനിമ ആരെ വില്ലനാക്കണം, ആരെ ഹീറോ ആക്കിയാൽ കൊള്ളാം എന്നുള്ള തരത്തിലേക്ക് ഈ സിനിമ വിജയിക്കും. അങ്ങനെ അതുപോലത്തെ ക- അതേപോലത്തെ സാധനങ്ങളായിരിക്കും ഇവർ പിക്ക് ചെയ്യുന്ന പല കാര്യങ്ങളും. അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പം പല ആൾക്കാരെ ഹൈലൈറ്റ് ചെയ്യുന്ന പല ആൾക്കാരെയും നെഗറ്റീവായിട്ടുള്ള പല ഷെയ്ഡുകളിലും പല ആൾക്കാർ വരാം. പിന്നെ ചില കാര്യങ്ങൾ അവർ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും ഇവർ പുറത്തിറങ്ങിയ ശേഷം കാണുമ്പോൾ ഇന്ന സാധനം ചിലപ്പോൾ കണ്ടെന്നും വരത്തില്ല. മനസ്സിലായി? അപ്പൊ അങ്ങനെയും കാരണം കാരണം ഇതിന്റെ മെയിൻ കാരണം അതുകൊണ്ടാണ് ബിഗ് ബോസ് എന്ന് പറയേണ്ട കാര്യം എന്താണ്, നിങ്ങൾക്ക് മേളിലുള്ളൊരു കളി കളിക്കുന്നതാണ് ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പം ഇവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കുക. അതാണ് ആഴ്ചയിൽ ലാലേട്ടൻ വരുമ്പോൾ ഇവർക്ക് ഇട്ട് പണി കൊടുക്കേണ്ട കാര്യം എന്താണ്, കഴിഞ്ഞ തവണ ഷാനവാസിനെ എടുത്തിട്ട് കൊടുത്തു, ഈ ഈ തവണ ശനിയാഴ്ച വന്നപ്പോ അനുമോളിനെ എടുത്തിട്ട് എടുത്തിട്ട് വല്ലാണ്ട് എടുത്തല്ല. വേറെ ഒന്നുമല്ല, ഇതൊക്കെ ഒരു അവരുടെ ഗെയിമിന്റെ ഒരു ഗെയിമിന്റെ ഒരു കളിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒന്നി അനുമോളെ ഡൗൺ ആക്കുക, ഒരു സർപ്രൈസ് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ള പല സർപ്രൈസ്, പല ആൾക്കാരും പ്രതീക്ഷിക്കാത്ത പല ആൾക്കാരും പുറത്തു പോവുക, പ്രതീക്ഷിക്കാത്ത ആൾക്കാർ ജയിക്കുക, ഇതൊക്കെയാണ് ബിഗ് ബോസിന്. കാരണം ഇതില്ലാതെ ഒരു സീരിയൽ ടൈപ്പ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പ്രതീക്ഷിക്കാത്ത സർപ്രൈസുകളൊക്കെ നടക്കുക എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും, പ- പല ആൾക്കാർക്കും പല ഫാൻസുകളുണ്ടായിരിക്കും, പല ആൾക്കാർക്ക് ഫാൻസ് ആൾക്കാർക്ക് പി ആർ വർക്കുകൾ ഉണ്ടായിരിക്കും. പി ആർ വർക്കുള്ളതെന്നൊക്കെ ഞാൻ ഒരിക്കലും പി ആർ വർക്ക് മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം പി ആർ വർക്ക് ഉണ്ടെങ്കിൽ മാത്രം ഇന്ന് പ്രൊഡക്റ്റ്, ഒരു സിനിമ, ഒരു പ്രോഡക്റ്റ് നമ്മൾ എന്താണ് ഉണ്ടാക്കി മാർക്കറ്റിലൊക്കെ വിടുമ്പോൾ അതിന് പരസ്യം ആവശ്യമാണ്. ഓക്കെ, അതിന് പി ആർ എന്നുള്ള സാധനം ആവശ്യമാണ്. കാരണം നിങ്ങളുടെ നിങ്ങളുടെ പ്രോഡക്റ്റ് ജനങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. നിങ്ങൾ ചെയ്യും, നിങ്ങൾ വിട്, നിങ്ങൾ കൊടുക്കുന്ന കണ്ടന്റ് അത് ജനങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ വോട്ട് ചെയ്യും, നിങ്ങളവിടെ നിലനിർത്തും. മനസ്സിലായില്ലേ? ഇതില് അ- അത്രമാത്രമാണ് ഈ പി ആർ വർക്ക് കൊണ്ടുള്ള ഒരു ഒരു ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അല്ലാതെ ഒരിക്കലും പി ആർ വർക്ക് കൊണ്ട് നിങ്ങൾക്ക് അപ്പം കൊണ്ട് ഇനി പോരാന്നുള്ള ഒരു വിചാരം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എട്ടായി മടക്കി പോക്കറ്റ് വയ്ക്കുക എന്ന് മാത്രമാണ് എനിക്കിതിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം ഉദ്ദേശിക്കുന്ന ആൾക്കാർ ശരി നൂറ് ദിവസം നിൽക്കുന്ന ആൾക്കാർ ചിലപ്പം അടുത്ത ദിവസം ആ, ഈ പറയുന്ന ആഴ്ചയിൽ എവിക്റ്റ് ആയി പോവുമായിരിക്കും. ഇതൊക്കെയാണ് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ. ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ബിഗ് ബോസ്. ഓക്കെ.